നമസ്കാരം, VISION 24 വാർത്തകളിലേക്ക് സ്വാഗതം. കെ മുരളീധരൻ എം.പി. തുടങ്ങിവച്ച വികസന പദ്ധതികൾ മുന്നോട്ട് കൊണ്ടുപോകാനും പുതുതായുള്ളവ നേടിയെടുത്ത് വടകരയുടെ വികസന സ്വപ്നം യാഥാർത്ഥ്യമാക്കാനുമുള്ള എല്ലാ ശ്രമവും എന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുമെന്ന് ഷാഫി പറമ്പിൽ എം.പി. പറഞ്ഞു. കുറ്റ്യാടി, വേളം, മൊകേരി, കക്കട്ട് മേഖലകളിൽ നടന്ന സ്വീകരണത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വടയത്ത് നടന്ന സ്വീകരണ യോഗം മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി പാറക്കൽ അബ്ദുള്ള ഉദ്ഘാടനം ചെയ്തു.
ഭരണഘടന നിലനിൽക്കണം, ഇന്ത്യയുടെ മതേതരത്വവും ജനാധിപത്യവും നിലനിൽക്കണം എന്നൊക്കെ വളരെ ആശങ്കയോടെ, ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഈ രാജ്യം എവിടെ എത്തും എന്ന ആശങ്കയിലായിരുന്നു നമ്മളൊക്കെ. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ നമ്മൾ കണ്ടത് ഇന്ത്യ രാജ്യം ഒരിക്കലും ഇന്ത്യയുടെ മതേതരത്വവും ജനാധിപത്യവും ഒരു കാരണവശാലും അടിയറ വെക്കില്ല എന്ന് തെളിയിക്കുന്ന തെരഞ്ഞെടുപ്പായിരുന്നു.
വടകരയുടെ സ്നേഹത്തിന്റെ പേരിലാണ് ഞാൻ ഇന്ത്യൻ പാർലമെന്റിലേക്ക് എത്തിയത് എന്ന നല്ല ബോധ്യത്തോടും ബോധത്തോടും കൂടിയാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ജനങ്ങളെ മറന്നിട്ടൊരു പൊതുപ്രവർത്തനമോ അല്ലെങ്കിൽ ജനങ്ങളെ മറക്കുന്ന ഒരു ജനപ്രതിനിധിയോ ആയി മാറില്ല. എന്നെ കൊണ്ടാവും വിധം ഈ നാടിന് വേണ്ടി കഠിനാധ്വാനം ചെയ്യുമെന്ന് മാത്രം പറയുന്നു.
വി പി മൊയ്തു അധ്യക്ഷത വഹിച്ചു. Pramod Kakkattil, Sreejesh Oorath, P K Suresh, K P Majeed, K K Manaf, N C Kumaran, M K Abdul Rahman എന്നിവർ സംസാരിച്ചു. കക്കട്ട് ടൗണിൽ UDF RMP നേതൃത്വത്തിൽ നൽകിയ സ്വീകരണത്തിൽ UDF chairman C K Abu അധ്യക്ഷത വഹിച്ചു.
ഞാനൊരു ദീർഘമായ പ്രസംഗത്തിനൊന്നും മുതിരുന്നില്ല. ഈ കക്കട്ടിൽ നട്ടുച്ച സമയത്തും നിങ്ങൾ എല്ലാവരും ഇങ്ങനെ കൂടി നിൽക്കുകയാണ്. ഇപ്പൊ നമ്മുടെ സ്ഥാനാർത്ഥി പര്യടനം കഴിഞ്ഞ് നന്ദി പര്യടനമായി. ഈ നന്ദി പര്യടനത്തിന്റെ ഫോട്ടോയും വീഡിയോ ഒക്കെ കണ്ടിട്ട് എന്നെ ബാക്കി എം.പി.മാർ വിളിക്കുക, എന്താണ് അവിടെ എപ്പോഴും ആൾക്കാർ ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണോ? അതാണ് വടകരയുടെ പ്രത്യേകത എന്നുള്ളത് ഈ തെരഞ്ഞെടുപ്പ് തെളിയിച്ചിട്ടുണ്ട്. വാശിയേറിയ തെരഞ്ഞെടുപ്പ്, ഇഞ്ചോടിഞ്ച് പോരാട്ടം എന്നൊക്കെ പറഞ്ഞ ഒരു സ്ഥലത്ത് 1,14,506 വോട്ടിന്റെ ഭൂരിപക്ഷം നമുക്ക് ഈ ജനത തന്നിട്ടുണ്ടെങ്കിൽ ആ വോട്ടിന് ജാതിയില്ല, ആ വോട്ടിന് മതമില്ല. ആ വോട്ടിന് ചില പ്രദേശത്തെ കണക്കൊക്കെ നോക്കുമ്പോ ചിലയിടത്തൊക്കെ രാഷ്ട്രീയത്തിനും അതീതമായി ചില കുത്തലുകൾ നടന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ഞാനിപ്പോ ഇവിടെ വരുമ്പോ നമ്മുടെ ബഹുമാനപ്പെട്ട ചെയർമാൻ പറയായിരുന്നു, ഇവിടെയാണ് ചില വ്യാജ സൃഷ്ടികൾ ചില സഹപ്രവർത്തകരുടെ മേലെ സൃഷ്ടിക്കപ്പെട്ടത്. എല്ലാ വ്യാജ കഥകളെയും പൊളിച്ചെഴുതിയ തെരഞ്ഞെടുപ്പാണ് വടകരയിലെ ജനങ്ങൾ ഇത്തവണ ഉണ്ടാക്കിയത്.
മുൻ MLA Parakkal Abdulla, M P Shajahan, Jamal Mokeri, P Ammad, Eliyara Anandan, P P Ashokan, K K Rajan, O Vanaja, A V Nasaruddin, E C Balan, O P Ashraf, A Gopidas, C Gangadharan, G P Usman, T V Rahul, Beena Kulangarath, M T Raveendran, K Ananthan എന്നിവർ സംസാരിച്ചു.
ഗംഗാധരൻ ചാത്തോട്ട്.